നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മളുള്ളത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഇത് ചാർക്കോൾ കുഴിമന്തി മുതൽ ഐസ്ക്രീം സ്പേസ് ഉണ്ട്, ബാർബിക്യൂ സ്പേസ് ഉണ്ട്, എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാത്രി 12:30 വരെ, ഏകദേശം 12, 12:30 വരെ നമുക്കിവിടെ ഫുഡ് അവൈലബിൾ ആണ്. ഈ ടൈമിൽ നമുക്ക് എന്തെല്ലാം കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമോ? കുഴിമന്തിയുണ്ട്, ഐസ്ക്രീം സ്പേസ് ഉണ്ട്, ബാർബിക്യൂ ഉണ്ട്. ഇതെൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആംബിയൻ്റാണ് ഇവിടെ. ഇതിൻ്റെ മുകളിലിരുന്ന് നമുക്കിരുന്ന് ഫുഡ് കഴിക്കാം, ഓപ്പണായിട്ടിരുന്ന് കഴിക്കാം. ചെറിയ ചെറിയ ഹട്ടുകളുണ്ടോ, ഇതിനകത്തും നമുക്ക് ഫാമിലിയോടെ ഇരുന്ന് കഴിക്കാവുന്നതാണ്. ഇതും നല്ലൊരു സ്പേസാണ്, നല്ല ഗ്രീനിഷ് ആയിട്ടിരിക്കുന്നു. ഓപ്പൺ എയറിലിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാവുന്നതാണ്. AC റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ. അകത്തിരുന്ന് കഴിക്കേണ്ടവർക്ക് അവിടെയും ഇരുന്ന് കഴിക്കാവുന്നതാണ്. കുഴപ്പമില്ല, ആംബിയൻസൊക്കെ നല്ല സൂപ്പറായിരിക്കണം. പിന്നെ സർവീസ് നമുക്ക് പറയാനില്ല, നല്ലൊരു സർവീസാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ഞങ്ങൾക്ക് വളരെ എല്ലാ ഫുഡുകളും നമുക്ക് പരിചയപ്പെടുത്തുന്നത്, എന്ത് നല്ല എന്തൊക്കെയുണ്ട് ഇപ്പോഴത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണെന്നുള്ളതെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തന്നു. പിന്നെ മോൾക്കിരിക്കാനായിട്ട് ഒരു ചെയർ, ചൈൽഡിൻ്റെ ഒരു ചെയർ കൊണ്ടുപോയി തന്നു. അവർ തന്നെ കുറേ നേരം മോളെ വെച്ചിട്ടിരുന്നു, അവൾ ഭയങ്കര ബഹളമായിപ്പോയി. ഞങ്ങളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് റൊമാൽ റൊട്ടി, പിന്നെ അൽഫാം, പ്രോൺ റോസ്റ്റ്, പൊറോട്ട, കുബൂസ്, ഇതെല്ലാം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്തു, കൊള്ളാം. നമുക്ക് അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പ്രോൺ റോസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നത്. അതേപോലെ ഇപ്പം നമുക്ക് ഈ സമയത്ത് ഇതല്ലാതെ അധികം വേറെ നമുക്ക് ഫുഡുകളൊന്നും കിട്ടാൻ സാധ്യതയില്ല കേട്ടോ. കാരണം അവർക്ക് ക്ലോസിങ് ടൈം ഏകദേശം ആയായിരുന്നു. ഞങ്ങൾ ഏകദേശം എനിക്ക് തോന്നുന്നു 12:30 അടുത്തായി ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത്. പിന്നെ ഓറഞ്ച് ജ്യൂസ് സൂപ്പറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഓറഞ്ച് ജ്യൂസ്. അതിൻ്റെ കൂടെ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സായിട്ട് സ്ട്രോബെറിയുടെ ഒരു mojito, lemon mojito, orange juice, ഇത് എത്ര നമ്മളിത്ര വാങ്ങിക്കഴിച്ചു. കൊള്ളാം. ഞങ്ങൾ വാവയ്ക്കും കൊടുത്തു, ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്തു. എൻ്റെ ചേട്ടനും വൈഫ് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കൂടെ. എല്ലാവർക്കും ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടു. നല്ല റിവ്യൂ തന്നെ നമുക്ക് കൊടുക്കാനുള്ളത്. ഈ റൂട്ടിൽ നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിലേ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇവിടുത്തെ മൊജിറ്റോ സൂപ്പറായിരുന്നു. അത് നിങ്ങൾക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും. പിന്നെ ഇവിടുത്തെ ആംബിയൻസിനെ കുറിച്ച് നമുക്ക് പറയാനില്ല.
നൈറ്റ് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല സൂപ്പർ ഒരു സ്ഥലമാണിത്. അവരുടെ സ്റ്റാഫുകൾ, പാർക്കിംഗ് ഏരിയ എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. കൊള്ളാം. ഇത് ഞങ്ങൾ പ്രോൺ ഒന്ന് ടേസ്റ്റ് ചെയ്തതാണ്. കൊള്ളാം, കലക്കി. ശരിക്കും ഈ സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ ട്രൈ ചെയ്തു. നമ്മുടെ ലുലു മാളിൻ്റെ ഫ്രണ്ടിലൊക്കെ ഞങ്ങൾ പോയി. പക്ഷേ അവിടെ അത്ര പോരാ. ആർക്കും തന്നെ അവിടുത്തെ ഒരു ആംബിയൻസ് അല്ലെങ്കിൽ വൃത്തി ഇതൊക്കെ നമുക്കത്ര സെറ്റായില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് കണ്ടതാണ്. കണ്ടപ്പം വേഗം കയറിയതാണ് കേട്ടോ. ഇനിയും നമ്മൾ വേറെ വേറെ ഹോട്ടലുകൾ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. എല്ലാവരും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. അടുത്ത ഹോട്ടലിലെ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.